വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ സങ്കടം പ്രയാസം പറയുകയാണ്. ഈ ചെറുപ്പക്കാരൻ വിദേശത്ത് ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ 22 വർഷം പ്രായമിരിക്കുമ്പോൾ തന്നെ വിദേശത്ത് പോയി കഠിനാധ്വാനം ചെയ്ത് ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചു. അവനിക്ക് തന്നെയായി ഒരു സ്വന്തം വീട്, അങ്ങനെ വീട് പണിതതിൻ്റെ ശേഷം തൻ്റെ 29-ാമത്തെ പ്രായത്തിൽ വിവാഹം കഴിക്കണമെന്നുള്ള നല്ല ആഗ്രഹത്തിൽ നാട്ടിൽ വന്നു നല്ല വിവാഹാലോചനം നടത്തി. ചെറുപ്പക്കാരൻ പറയുകയാണ്, അങ്ങനെ വിവാഹം എല്ലാം കഴിഞ്ഞു, എൻ്റെ കുടിയിരിക്കലും വീട് കുടിയിരിക്കലും വിവാഹ ആഘോഷം ഒരേ ദിവസമാണ്. വളരെ സന്തോഷത്തിലായിരുന്നു നമ്മുടെ ജീവിതം. അങ്ങനെ ഞാൻ വീണ്ടും വിദേശത്തേക്ക് പോയി. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത് ബഹ്റൈനിലേക്ക്. സന്തോഷകരമായൊരു വാർത്ത, ഭാര്യ ഗർഭിണിയാണെന്ന്. അതിന് നമുക്ക് നല്ലൊരു കുഞ്ഞിനെ അള്ളാഹു തന്നു, സ്വാലിഹായ ഒരു ആൺകുഞ്ഞിനെ തന്നു. ഏകദേശം ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് 6 വർഷമായി, 10-35 വർഷം പ്രായമുണ്ട്. സന്തോഷത്തിൽ തന്നെ കഴിഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങളായി ഭാര്യയ്ക്ക് ഇപ്പോൾ മുമ്പത്തെ പോലെ എന്നോട് സംസാരിക്കാനുള്ളൊരു താല്പര്യമോ എൻ്റെ മെസ്സേജുകൾക്ക് റിപ്ലൈ നൽകാനുള്ള ഒരു ആവേശമൊന്നും കാണുന്നില്ല. ഇത് എന്നെ വലിയ സംശയത്തിനിടയാക്കി. എനിക്ക് പിന്നെ എൻ്റെ ജോലിയിലൊക്കെ ആ ഒരു ഉന്മേഷമെല്ലാം തകർന്നു. ഞാനങ്ങനെ വിദേശം വിട്ട നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ദിവസം ഭാര്യയുടെ മൊബൈലെടുത്ത് നോക്കുമ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒരു അന്യ വ്യക്തിയുമായി ഒരുപാട് പറയാൻ പറ്റാത്ത പലതും ഭാര്യയുടെ മൊബൈലിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു. ആ ഒരു ഷോക്ക് എന്നെ വല്ലാണ്ട് ബാധിക്കുകയും പിന്നെ എനിക്ക് ജീവിതം തന്നെ അങ്ങ് മടുത്തുപോയി. ഭാര്യയെ പലതിനൊക്കെ ഉപദേശിച്ചു. ഭാര്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി മുതൽ ഇത് ആവർത്തിക്കില്ല. അങ്ങനെ വീണ്ടും ഞാൻ ബഹ്റൈനിലേക്ക് വന്നു. ഇപ്പോൾ അതേപോലെ മുമ്പത്തെ അതേപോലെയാണ്. കാരണം എൻ്റെ ഭാര്യക്ക് വേണ്ടതെല്ലാം അവളുടെ സ്വന്തം തറവാട് വീട്ടിലേക്ക് പോലും പോയില്ല. ഞാൻ ആദ്യം തന്നെ സ്വന്തം വീടൊക്കെ പണിഞ്ഞത്. കാരണം അത്രക്കും ഒരു ഭാര്യയെ സ്നേഹിച്ചുകൊണ്ടാണ് എന്നിലേക്ക് വരുന്ന, എൻ്റെ കൈ പിടിച്ച് വരുന്നവൾ ഒരിക്കലും പ്രയാസപ്പെടാൻ പാടില്ല എന്ന ഒരു ഉദ്ദേശം കൊണ്ട് ഞാനിവിടെ കഷ്ടപ്പെടുന്നത് അധ്വാനിക്കുന്നത് അവൾക്ക് വേണ്ടിയാണ്, മോന് വേണ്ടിയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ചക്കരെ മുത്തേന്ന് പറയുന്ന അന്യവൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ സമയം കളയുന്നുണ്ട്.
തീർച്ചയായും മനസ്സിലാക്കണം, ജോലിയില്ലാത്തവർക്കേ അത് പറയാനും അതിനുള്ള സമയം കണ്ടെത്തുകയുള്ളൂ. ജോലിയുള്ളവർക്ക് അതിൻ്റെതായ ജോലിയുണ്ടവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ്. അത്തരക്കാർ ഒരു വിവാഹം കഴിഞ്ഞ ആളുമായി അങ്ങനെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കണം, തീർച്ചയായി ഒരു അന്തസ്സുള്ള ഒരു ചെറുപ്പക്കാരനും നല്ല ഒരു ചെറുപ്പക്കാരനും ഒരിക്കലും അത്തരത്തിലുള്ള കാര്യത്തിൽ ഇടപെടുകയില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതം അള്ളാഹു സന്തോഷത്തിനും റാഹത്തിനുമാക്കട്ടെ. ഇത്തരത്തിലുള്ളൊരു ഗതികേട് അള്ളാഹു ആർക്കും വരാതിരിക്കട്ടെ. ആ ചെറുപ്പക്കാരനോട് ആ ഭാര്യയ്ക്ക് നല്ല സ്നേഹവും സന്തോഷവും അള്ളാഹു ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ. ഇതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ചെറുപ്പക്കാരൻ ഒരു ഉസ്താദിനോട് പറയുന്ന ഒരു സംഭവം വല്ലാത്ത വേദനിപ്പിക്കുന്നതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.